നാട്ടിലെ ഭക്ഷ്യക്ഷാമകാലത്ത് ജാതിമത ഭേദമില്ലാതെ ഭക്ഷണം വിളമ്പി തുടങ്ങിയ സംക്രമക്കൂട്ടം ശതാബ്ദി നിറവിൽ.
ഞങ്ങൾ എന്റെ പിതാവ് അല്ലെങ്കിൽ ചാരങ്കാട്ട് ഈ കമ്പനിയുടെ ഫൗണ്ടർ ഒരുപാട് സ്ഥാപനങ്ങൾ പുള്ളിയുടെ കാലത്ത് തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ എക്സ്റേ ഹോസ്പിറ്റലാണ്, പിന്നെ ഈ ചാരങ്കാട്ട് കമ്പനി. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ സംക്രമക്കൂട്ടം എന്ന ഒരു സംഭവം കാര്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ചാരങ്കാട്ട് കുടുംബ വീട്ടിൽ വെച്ച് തുടങ്ങിയതാണ്. അപ്പോൾ അതിനു മുന്നേ തന്നെ വൈക്കത്ത് അമ്പലത്തിൽ വെച്ച് വൈക്കത്ത് പ്രാതൽ വഴിപാടായിട്ട് അച്ഛൻ നടത്തിയിരുന്നു. പക്ഷേ അവിടെ വൈക്കം സത്യാഗ്രഹം തുടങ്ങി. തുടർന്ന് നമ്മളത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ചാരങ്കാട്ട് കുടുംബ വീട്ടിൽ വെച്ച് നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയാം. നൂറ് വർഷത്തിന് മുമ്പ് ഇപ്പം നാട്ടിൽ കൊടിയ ദാരിദ്ര്യമാണ്, ഭക്ഷണമില്ല, അരിയില്ല, ഗോതമ്പില്ല, ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ആ പ്രത്യേക ദിവസം എന്ന് വെച്ചാൽ കർക്കിടക മാസം തീരുന്നതും ചിങ്ങം തുടങ്ങുന്നതും ചിങ്ങസംക്രമ ദിവസത്തിൽ ആണ് അച്ഛൻ ആ കാര്യത്തിൽ തിരഞ്ഞെടുത്തത്. കാര്യം നമുക്കറിയാം ചിങ്ങം മാസത്തിന് പ്രത്യേകതയുണ്ടല്ലോ. ചിങ്ങം പൊന്നും ചിങ്ങ മാസത്തിൽ ഈ ഒരു ദിവസമെങ്കിലും ആഹാരം നിറച്ച് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആ സംഭവം ആ ദിവസം തുടങ്ങിയത്. അത് അന്നത്തെ കാലത്തെ പറ്റി പ്രത്യേകിച്ച് ഇതുപോലെ അങ്ങ് വിളിക്കുക പറയുക പരിപാടികളൊന്നുമില്ല. ഞങ്ങൾ അറിഞ്ഞ സ്ഥിതി എന്ന് വെച്ചാൽ വൈക്കം പിന്നെ വെച്ചൂരെന്നും പള്ളിത്തോട് ഭാഗത്തു നിന്നൊക്കെ ആ പ്രത്യേക ദിവസം ആൾക്കാരുടെ മനസ്സിലുണ്ടാകും. അവർ മുമ്പത്തെ ദിവസം തന്നെ അവിടെ വരികയും ആ ഭക്ഷണ കാര്യങ്ങളിൽ പങ്കെടുക്കുകയും അവർക്ക് ഭക്ഷണം വയറ് നിറച്ച ഭക്ഷണം. അന്ന് നമുക്കറിയാം ഈ കുഴി കുഴിച്ച് ഇല വെച്ചൊക്കെയാണ് ഭക്ഷണം കഴിക്കണത്. പിന്നെ വട്ടിയൊക്കെ കൊണ്ടുവരും. അന്ന് വട്ടിയുടെ നമ്മുടെ സഞ്ചിയൊന്നും ഇല്ലാത്ത കാലഘട്ടമായിരുന്നല്ലോ. അതിലത്തെ രണ്ട് മൂന്ന് ദിവസത്തെ ആഹാരം കൂടെ ശേഖരിച്ചുകൊണ്ടാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ന്റെ കാര്യം നൂറ് വർഷം ഇപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുമ്പോൾ നൂറ് വർഷം പൂർത്തിയാകുകയാണ്. ആ നൂറ് വർഷം പൂർത്തിയാകുന്നതിന്റെ ഓർമ്മ കാര്യം ഇത് വേറെ ആർക്കും അവകാശപ്പെടാത്ത ഒരു സംഭവമാണ്. ഞങ്ങളുടെ ഈ ചാരങ്കാട് കുടുംബത്തിൽ മാത്രം കിട്ടിയ ഒരു അനുസുലഭ അവസരമായിട്ട് കണക്കാക്കിക്കൊണ്ട് ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ദിവസം ഒരു പൊതു സമ്മേളനമൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഗംഭീരമായ ഒരു പരിപാടിയായിട്ട് ഇത് ആഘോഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു കവറേജിനൊക്കെ വേണ്ടിയാണ് നിങ്ങളെ ഇന്ന് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രോഗ്രാം നോട്ടീസായിട്ടുണ്ട്. കെ സി വേണുഗോപാലാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. മന്ത്രി പി പ്രസാദുണ്ട്, ചിത്തരഞ്ജനുണ്ട്, വിശിഷ്ട വ്യക്തികളുണ്ട്. പ്രത്യേകിച്ച് അലക്സാണ്ടർ ജേക്കബ് സാറിന്റെ പ്രഭാഷണം അതിനകത്തുണ്ട്. അത് കഴിഞ്ഞ് റൈബാന്റെ ഒരു ഗാനമേള സംഘടിപ്പിച്ചിട്ടുണ്ട്.
ചാരങ്കാട്ട് കെ കെ വേലുവിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങിയ സമഭാവനയുടെ സംക്രമക്കൂട്ടമാണ് ഇന്നും മുടങ്ങാതെ തുടരുന്നത്. ചിങ്ങം ഒന്നിന് വന്നു ചേരുന്നവർക്കെല്ലാം ഭേദങ്ങളില്ലാതെ ആഹാരം നൽകുന്നതായിരുന്നു സംക്രമക്കൂട്ടം. ചാരങ്കാട്ട് കുടുംബ വീട്ടിൽ തുടങ്ങിയ സംക്രമക്കൂട്ടം കാലം പിന്നിട്ടപ്പോൾ കുടുംബക്ഷേത്രമായ കൊടുങ്കുളം ഭദ്രകാളി ക്ഷേത്ര സന്നിധിയിൽ പ്രസാദമൂട്ടായി ഇന്നും തുടരുന്നു. വൈക്കം ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്ന പ്രാതൽ വഴിപാടാണ് വൈക്കം സത്യാഗ്രഹത്തെ തുടർന്ന് വീട്ടിൽ സംക്രമക്കൂട്ടമാക്കി മാറ്റിയത്. ആദ്യകാലങ്ങളിൽ ഇരുപത്തി അയ്യായിരം വരെ പേർ പങ്കെടുത്തിരുന്നതായാണ് കണക്കുകൾ. ഇതിന്റെ ശതാബ്ദി ആഘോഷങ്ങളാണ് ഇനി നടക്കുക. സംക്രമക്കൂട്ടത്തിനൊപ്പം സമൂഹ നന്മയ്ക്കായുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് കെ കെ വേലു പിന്മുറക്കാരും നടപ്പാക്കിയത്. ശതാബ്ദിയുടെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴിന് ക്ഷേത്രത്തിൽ സംക്രമക്കൂട്ടമായി പ്രസാദമൂട്ട് നടത്തും. പതിനെട്ടിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ചാരങ്കാട്ട് കുടുംബ വീട്ടിൽ നടക്കുന്ന പൊതുസമ്മേളനം K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. സി കെ ദേവദത്ത് ചാരങ്കാട്ട് അധ്യക്ഷനാവും. ക്യാഷ് അവാർഡുകളും വൃക്ഷത്തൈ വിതരണവും മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ധർമ്മചൈതന്യ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണവും ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് മുഖ്യപ്രഭാഷണവും നടത്തും. തിരഞ്ഞെടുത്ത വ്യക്തിത്വങ്ങളെ P P Chittaranjan M L A ആദരിക്കും. തുടർന്ന് ഗാനമേളയും നടക്കും. Chairman C K Devadath Charankattu, general convener C S Nishanth, രക്ഷാധികാരികളായ C V Venugopal, C R Sugunan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നൂറ് വർഷം തികയ്ക്കണമെന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. നൂറ് വർഷം തികഞ്ഞിപ്പം ഇനിയും നടത്തണം. ഈ നൂറ് വർഷം കഴിഞ്ഞാലും ഞങ്ങളെ അവിടെ പ്രസാദ കൂട്ടായിട്ട് നടത്തിക്കൊണ്ട് പോകും. ഇത് ഒരു കാലത്ത് ഈ ചോറും കറിയൊക്കെ കിട്ടാൻ കഷ്ടപ്പെട്ടാണ് പടിപ്പുരം പൊളിച്ച ആളുകൾ ഈ പറഞ്ഞ പോലെ വേണു പറഞ്ഞ പോലെ ദൂരെ നിന്നൊക്കെ ആളുകൾ വരുന്നു. അവരുടെയൊക്കെ പിന്നെ തള്ളു ഇടിച്ച് കയറിയാണ്ടൊക്കെ ഭക്ഷണം കഴിക്കണം. അന്ന് മേശയും കസേര ഇന്നത്തെ പോലെ ഒന്നും കൊടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഈ തറ അത് പറഞ്ഞ് പടം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പടം തരാൻ വേണമെങ്കിൽ. ഇതിൻ്റെ കംപ്ലീറ്റ് പിന്നെ മണ്ണിൽ ചെറിയ കുഴി കുഴിച്ചിട്ട് ഇല നേരത്തെ ഫിക്സ് ചെയ്യും. എന്നിട്ട് ഇവിടെ ചോറ് വിളമ്പി സാമ്പാറും ഒക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഇവർ വന്ന് കഴിക്കും, അല്ലെങ്കിൽ മറിഞ്ഞു പോയില്ലേ. ആ അങ്ങനെ ടൈ ഉള്ളൊരു കാലഘട്ടത്തിൽ തുടങ്ങിയാണെന്ന് ഞാൻ പറയുകയാണ് ഈ കാര്യങ്ങൾ. വളരെ കഷ്ടപ്പെട്ടും ഈ ഇന്ന് എൻ്റെ അപ്പൂപ്പനൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ അന്നദാനത്തിന് വളരെയധികം പ്രാധാന്യം. എനിക്കൊന്ന് കേരളത്തിൽ ആരും ഇതുപോലെ നൂറ് വർഷം തികച്ച ആളുകൾ കാണുകയില്ല.
സംക്രമക്കൂട്ടം എന്ന് പറയുന്നത് ഒരു ഒരു സദ്യ കൊടുക്കുന്നതാണ്. ആളുകൾക്ക് രുചികരമായ ഭക്ഷണം ഇല്ലായിരുന്നൊരു കാലഘട്ടത്തിൽ സാധാരണക്കാർക്ക് ഈ രണ്ടാം ലോക മഹായുദ്ധ കാലത്തൊക്കെ പട്ടിണിയും പരിവട്ടവും ഉണ്ടായിരുന്ന സമയത്ത് സാധാരണക്കാർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അപ്പൂപ്പനെ തുടങ്ങിയത്. അന്ന് ഇരുപത്തയ്യായിരം പേരൊക്കെയായിരുന്നു ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഞങ്ങൾ മുടങ്ങാതെ നൂറാം വർഷമാണിപ്പോൾ അത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വലിയൊരു ചടങ്ങായിട്ടാണ് ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളും അവരും ഈ രംഗത്ത് തന്നെ ചരങ്കാട്ട് സി വി കുഞ്ഞിക്കുട്ടൻ്റെ നേതൃത്വത്തിലാണ് ചേർത്തല എസ് എൻ കോളേജിന് ഈ ഹൈവേ സൈഡിൽ പതിമൂന്ന് ഏക്കറോളം സ്ഥലം സൗജന്യമായി നൽകിയിട്ടാണ് ഇന്ന് എസ് എൻ കോളേജ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും ഞങ്ങളുടെ തലമുറയും ചെറിയ രീതിയിലൊക്കെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ താല്പര്യപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനത്തെ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.